Smell challenge.
ആദ്യമായിട്ടാണ് ഒരാൾ ഇൻട്രൊഡക്ഷൻ പറയുന്നത്, അത് ഈ രീതിയിൽ. എനിക്ക് ഞാൻ തന്നെ ആദ്യത്തെ എന്താ ബലിക്കോഴി.
എര.
ഞാൻ അവസാനം കൊടുക്കാൻ എന്റെ ഉദ്ദേശം എല്ലാം തെറ്റിപ്പോയില്ല.
അയ്യോ, പയ്യ പയ്യ കേട്ടണേ. ചലഞ്ച് എന്താണെന്ന് പറഞ്ഞിട്ട് പോ. സ്മെൽ ചലഞ്ച് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ അത് ഞാൻ പറഞ്ഞോളാം, കണ്ണങ്ങ് കെട്ടേട്ടാ.
മുടി എന്റെ ഇടാ, എത്രയും വേണ്ട,
ആ
ഓരോരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാം, സ്മെല്ല് ചെയ്ത് കണ്ടുപിടിക്കണം.
ഇടാ, അത്രയും വേണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട. വേന എടുക്കുന്നു, ഇതാ വേന എടുക്കുന്നു.
ആ,
മതി.
അവന് ഇച്ചിരി വേനയൊക്കെ എടുക്കും, കുഴപ്പമൊന്നുമില്ല.
എന്റെ വേറെ.
ആ പോടാ.
അപ്പം നമ്മൾ ഒരേ സാധനങ്ങൾ വെച്ച് മൂക്കിലോട്ട് കൊടുക്കുക, അത് മണപ്പിച്ചിട്ട് ആ തിന്നാൻ മൂക്കൊണ്ട് ഇവൻ തിന്നണം, അല്ലെ മൂക്കൊണ്ട് മണത്തെ പറയണം.
മൂക്കിലോട്ട് കൊടുക്കുവോ? മൂക്കിലെന്താ തിന്നാൻ കൊടുക്കുവാണോ?
രണ്ടിലേതാ സാധിക്കുന്നത്?
പോടാ പട്ടി.
മണത്തെ പറയുന്നതല്ലേ സാധിക്കുള്ളൂ, തിന്നാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് തന്നെ. അപ്പോൾ ഇവിടെ ഇല്ല സാധനങ്ങൾ എടുത്തോണ്ട് വരാം. ഓക്കെ, നമ്മളങ്ങനെ സാധനങ്ങളും സ്മെല്ലിന് വേണ്ടി കൊടുക്കാൻ പോവുകയാണ്. ആദ്യം കൊടുക്കാൻ പോകുന്നത്
തന്നോ
ആ മണപ്പിച്ചോ?
മണക്കും, ആന് വലിച്ചോ.
മല്ലിപ്പൊടി.
അല്ല,
പിന്നെന്ത്?
ഒന്നുകൂടി
നീ എന്തുവാ?
ആ ഒന്നുകൂടെ കാണിക്കണം.
ഒന്നുകൂടി മണപ്പിക്കട്ടെ.
ജീരകം.
ഓക്കെ.
ആ, അടുത്തത്
മണം വരുന്നില്ലല്ലോ.
ആ മണപ്പി മൂക്കി തട്ടിയല്ലോ.
ഇല്ല.
പോറ്റോ?
മുളക് പൊടി.
ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അല്ല ഇല്ല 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 അല്ല അല്ല അല്ല, മുളക് പൊടി അല്ല, മുളക്
വേണ്ട വേണ്ട, ടേസ്റ്റ് വേണ്ട.
മുളക് പൊടിയല്ല, എന്തായാലും മുളക് പൊടിയല്ല.
പൊടിയല്ല.
എന്താ പൊടിയായിരുന്നു
ഇയാള് അത് താത്തിട്ടേ അതിന്റെ അടിയിൽ കൂടെ ഉള്ളത്.
എന്ത്? പിന്നെ മണം കിട്ടണ്ടേ?
മണം മൂക്കി കിട്ടിയാ പോരെ?
ആ അതൊന്നും കാണാൻ പറ്റത്തില്ല അങ്ങനെയൊന്നും.
ആ ആ പറ.
എന്ത് ഒന്നും കൂടെ കാണിച്ചേ.
ഇയാളെന്താ എപ്പോഴും കൊണ്ട് തരണോ?
ടേസ്റ്റ് ചെയ്ത് നോക്ക്, മണം പഠിക്കാൻ
അല്ല
വേണ്ട വേണ്ട വേണ്ട,
പറ്റിയ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അല്ല അല്ല, വേണ്ട വേണ്ട, ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് വേണ്ട.
മതി, ഇനിയെന്തോ മൂക്കി.
മല്ലിപ്പൊടി.
അല്ല, തോറ്റ്.
അല്ല,
ആ അറിയത്തില്ല.
ഉപ്പ്.
ആ അത് ഉപ്പിന് എങ്ങനെയാടാ മണം വരുന്നത്?
അതുകൊണ്ടല്ലേ ഉപ്പ് എടുത്തു.
പക്ഷെ പോടാ എണീറ്റ്. ഇയ്യേ ഇവ ഫൗളാ കാണിക്കുന്നു. ഉപ്പിന് മണമോ?
അടുത്തത് എന്തുവാ?
മണത്തില്ല. എന്തോ ഇത്?
എന്ത് മണപ്പിച്ചിട്ട് പറ.
മണം വരുന്നില്ല.
മണം തോറ്റാ?
കയ്യിലൊന്നും
ഇല്ല, മണം വരുന്നില്ല.
മണം വരാതെ എന്ത് കിട്ടുക? ഇയാൾ മണപ്പിച്ചിട്ട് പറയണം.
മണമുള്ള സാധനം എടുക്കണം.
ആ മണമുള്ള സാധനം ഞാൻ ഇനി കണ്ടുപിടിക്കാൻ പോയി.
ഇതെന്ത്? ഇത് മണമുള്ളതല്ല ഇത്.
ഇയാള് പറ എന്തോന്ന്.
ഇല്ല, മണം വരാതെ എങ്ങനെ പറയാനാ?
ആ മണം പിന്നെ ഞാൻ പോയി കണ്ടുപിടിക്കാം.
മണമില്ല.
മണമുണ്ട്, ഉണ്ട്.
ഇല്ലെന്ന്. ഇല്ല.
തോറ്റാ?
ആ ഈ പോണീറ്റ്.
വിനാഗിരി.
ചവ്വരി.
ചവ്വരിക്കൊക്കെ എവിടുന്നാടാ മണം? നീ എന്ത് പൊട്ടനാണോ? നിനക്ക് ഞാൻ തരാടാ പണി. ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ തരാം പണി കേട്ടോ.
അടുത്ത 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 അടുത്തത് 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 അടുത്തത്.
ചവ്വരിക്ക് മണം. നിങ്ങൾ കേക്കിത്. ഉപ്പിനും ചവ്വരിക്കും മണം. ഇതെന്തൊരു വൃത്തികെട്ട മണം.
അത് വേറെ സാധന പറ.
തക്കാളി ചീഞ്ഞ.
അല്ല ചീഞ്ഞാക്ക
എടാ വീഡിയോ
തടിയങ്ക.
തടിയങ്ക അല്ല, അമരക്ക. അതെന്താ ഇതെന്താ പ്രത്യേക സ്മെല്ല്? ഞാൻ അവസാനത്തത്.
അതൊരു ഇച്ചിരി എടുത്താൽ മതി, പെട്ടെന്ന് മണം പിടിക്കും സാധനം.
ആ ശരി ശരി. ആ പറ.
ഇവനെ സ്മെൽ ചലഞ്ച് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നത് മുളക് പൊടിയാ. അത് വലിച്ചു കയറ്റിയിട്ട് കുറച്ച് നേരം ഞാൻ നരകം കണ്ട്. എന്നിട്ട് മോന്ത വെച്ചോണ്ടിരിക്കുന്നുണ്ട്.
ചുമ്മാ കള്ളം പറയാനോടാ.
എന്നെ എൻ്റെ കോലം കണ്ടില്ലേ? ഈ കോലം കണ്ടാൽ നിനക്ക് മനസ്സിലാവത്തില്ലേ?
അല്ലേ കോലം കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട് ഇവന് നമ്മൾ അടുത്ത പണി ഇവനെ നമ്മൾ കൊടുക്കാൻ പോവാ.
എന്ത് പറയാനാ?
ആ
ഇത് പറയാതെ അടുത്ത അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിക്ക്.
നിക്ക് നിക്ക് അടങ്ങിക്ക്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പോങ്ങൻ നാസിമിന് സാധനങ്ങൾ കൊടുക്കാൻ പോവാ. പണിഷ്മെൻറ്റ് ഇങ്ങനെ വേണം കൊടുക്കാനായിട്ട്. ആ അപ്പോൾ നമ്മൾ പണിഷ്മെൻറ്റ് കൊടുക്കാൻ പോവാ.
പണിഷ്മെന്റോ?
അതല്ല, പണിഷ്മെൻ്റ് അല്ല, ഇത് സ്മെൽ ചലഞ്ച്.
ആ അല്ല അല്ല, നീ പണിഷ്മെന്റ് തരിക അതിനകത്ത് പറഞ്ഞത്.
അല്ലല്ല, സ്മെൽ ചലഞ്ച് കൊടുക്കാൻ പോവാ. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്.
ആവശ്യമില്ലാത്തൊന്നുമില്ല, നീ കൈകെട്ടി നിന്നോ നിന്നോ.
നല്ല മസാലയുടെ മണം ഇല്ലയോ?
ഇല്ല ഇല്ല, മസാല കൂട്ടുകളൊന്നുമില്ല.
എന്തുവാടാ മണം വരുന്നില്ലല്ലോ, മണം വരുന്നില്ല ഒന്നും.
ഊതി പറപ്പിക്കുന്നു, മണം വരുന്നില്ലേ? ഏ അവൻ ഊതി പറപ്പിക്കുന്നു. നീ ഊതിയാലെങ്ങനെ മണം വരുന്ന? വലിച്ചങ്ങോട്ട് കയറ്റി മൂക്കിലോട്ട്.
ഇല്ല, മണമില്ല.
ഇതിന് നല്ല സ്മെല്ലുണ്ട്.
എനിക്ക് കിട്ടുന്നില്ല, അടഞ്ഞിരിക്കുവായോണ്ട് മൂക്കടഞ്ഞിരിക്കുക.
ആണോ?
അത് സാധനം പറ, തോറ്റോ നീ?
എനിക്കൊന്നും കിട്ടുന്നില്ല. ഏതോ ഒരു പൊടിയാന്ന് തോന്നുന്നു, അതല്ലാതെ ഒന്നുമില്ല.
തോറ്റല്ലേ?
ആ ഒന്നും അറിയില്ല, ഒന്നും കിട്ടുന്നില്ല മണം.
അറിയത്തില്ലല്ലേ? അരിപ്പൊടി വറുത്ത് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. അടുത്തത്
പൊടി അത് എന്താ രണ്ട് കണ്ണും വെച്ചത് എന്തോ.
എന്നാ മൂക്കിലോട്ട് ഞാൻ മുട്ടിക്കത്തില്ല. ഇവൻ തോക്കും. ഇവന് തോറ്റിട്ട് വേണം പണിഷ്മെന്റ് കൊടുക്കാൻ. ഉണ്ടോ?
മണം കിട്ടണ്ടേ? തടുത്തോട്ട്
അടുത്ത് തന്നെ വെച്ചേക്കുന്നത്. ഇനി ഇവിടെ അടുത്തുകൊണ്ട് വെക്കുന്നത്. തോറ്റാ
ഒന്നും അറിയാൻ വയ്യ.
പറയട്ടെ? ക്യാപ്സിക്കം.
അല്ല, ഒന്നും കിട്ടുന്നില്ല. അതല്ല ഉള്ള കാര്യം, ഒന്നും കിട്ടുന്നില്ല.
അല്ല, ഇന്ന് ഇവനെ ഞാൻ ഇന്ന് ശരിയാക്കി കാണിക്കാം. അവ എനിക്ക് മുളക് പൊടി എൻ്റെ മൂക്കിനകത്ത് ഏറ്റിട്ട് എൻ്റെ മണ്ട വരെ എരിച്ചവൻ.
എനിക്ക് മസാലയുടെ മണം.
എന്ത് മസാല പറ?
എന്ത് മസാല?
ആ മസാല എന്ത് മസാല പറ?
എന്ത് മസാല എന്ന് പറയുന്നത്? മസാലക്കൂട്ട് എന്തോ മസാലപ്പൊടി,
ഏത് മസാലക്കൂട്ട്? മസാല ഒരുപാട്, മുളകും മല്ലി എല്ലാം മസാലക്കൂട്ട് തന്നെയാ.
മുളകും മല്ലിയോ?
ആ എല്ലാം മസാലയാ.
മുളകും മല്ലിയല്ല,
എന്ത് മസാല ഏതാന്ന് പറ.
മസാലക്കൂട്ടിൻ്റെ മണം.
ഏത് മസാലയാന്ന് പറ.
ഏത് മസാല എന്ന് പറയുന്നത്? മസാലക്കൂട്ടിൻ്റെ മണമല്ലേ കിട്ടുള്ളൂ.
മസാലക്കൂട്ട് പലതുണ്ട്. ചിക്കൻ മസാല ഉണ്ട്, മീറ്റ് മസാല ഉണ്ട്, ഇറച്ചി മസാല ഉണ്ട്.
അത് അങ്ങനെ മണത്തിൽ കറക്റ്റ് അതാ പറയാൻ പറ്റുമോ?
അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം മസാലക്കൂട്ടാ. ഏത് ആ ഇത് എന്തുവാണെന്ന് പറ.
മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അല്ല ഇത്. അല്ല, മസാല മറ്റേ മസാലക്കൂട്ട് പൊടിക്കത്തില്ലേ നമ്മൾ, അതിൻ്റെ മണം.
എന്ത് മസാല? ഏത് മസാലക്കൂട്ട്?
എന്ത് മസാലക്കൂട്ടാണ്? ഒരു കൂട്ടല്ലേ നമ്മൾ പൊടിക്കത്തുള്ളൂ.
ഏത് ഗരം മസാലയാണോ ചിക്കൻ മസാലയാണോ അതോ മീറ്റ് മസാലയാ?
ഗരം മസാല, മീറ്റ് മസാലയോ? അല്ല, മസാലക്കൂട്ട് നമ്മൾ പൊടിക്കത്തില്ലേ നമ്മൾ, അതിൻ്റെ മണം.
ആ ഏത്?
ആ ഇനി അങ്ങ് സമ്മതിച്ചു കൊടുത്തേരെ.
എന്ത്?
ആ മസാലക്കൂട്ടാ, പക്ഷേ ഇത് ഗരം മസാലയാ.
ആ
ഒരെണ്ണം അങ്ങനെ അവൻ പറഞ്ഞു.
ഒരെണ്ണമൊന്നും പറഞ്ഞില്ല, അവൻ പറഞ്ഞതല്ല ശ്രദ്ധിച്ചത്.
ഈസ്റ്റാന്നോ?
അല്ല, ഇതെന്താ നീ പറപ്പിക്കുന്നത്?
പിന്നെ എടാ എനിക്ക് മണം വരുന്നില്ല ഒന്നും, മൂക്ക് കടഞ്ഞിരിക്കുന്നുണ്ട്.
മൂക്കൊണ്ട് പറപ്പിക്കുവാ.
ശ്വാസം പറഞ്ഞിട്ട് വരണ്ട, ഞാൻ ശ്വാസം വിടുന്ന സമയത്തോണ്ട് മൂക്ക് വെച്ച പിന്നെ പറക്കാതെ പിന്നെ എന്തോ ചെയ്യും.
അത് മൂക്കിൻ്റെ അടുത്തുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
മറ്റാ ഒന്നും അറിയാൻ വയ്യ, ഒന്നും അറിയാൻ വയ്യ, മണമില്ല.
തോറ്റല്ലേ? റാഗിപ്പൊടി.
റാഗിപ്പൊടിയാ.
ഇനി അടുത്തത് മനസ്സിലായോ? മൂക്കി തട്ടിച്ചു വരെ കൊടുത്തു, എന്നിട്ട് മനസ്സിലായില്ലേ?
നൂറ് ഈടെ മണം കിട്ടുന്നില്ലടാ.
ആ ആ വെച്ചോണ്ടായിരിക്കുന്ന, മാറ്റിയില്ല മൂക്കിൻ്റെ അടുത്തുനിന്ന്.
നീ ചെയ്ത വെച്ചോണ്ടില്ലയോ? നീ ഇങ്ങനെ തൊട്ടിട്ട് മാറ്റിയില്ലേ?
ഇല്ല, അടുത്ത് തന്നെയാ.
ഇല്ല, നിന്റെ അടുത്ത് തന്നെ ഉണ്ട്.
എന്തെങ്കിലും മുരിങ്ങക്കാട് ഒരു മണം.
അല്ല,
പിന്നെ
ഒരു
അറിയാവോ? അറിയാവോ?
വേറൊന്നും അറിയത്തില്ല.
അറിയത്തില്ലല്ലേ?
പറഞ്ഞ എണ്ണത്തിപ്പെടുന്നതാ.
തോറ്റല്ലേ?
മുരിങ്ങയ്ക്ക അല്ല അമ്മ തമിഴ പറയാം, മുരിങ്ങയ്ക്കയുടെ രണ്ടോ എന്തേലും ആയിരിക്കും.
ആ ആ തോറ്റല്ലേ? വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക.
എന്തൊക്കെയാണോ കഴിഞ്ഞല്ലോ
അങ്ങനെ നാസി തോറ്റിരിക്കുകയാണ്.
പണിഷ്മെന്റ് അപ്പം കൊടുക്കാം.
പണിഷ്മെന്റ്. പിന്നെ ഇവൻ കഴിയട്ടെ, നിനക്കുണ്ട്.
ഞാൻ ഒരെണ്ണമെങ്കിലും പറഞ്ഞു.
ഞാൻ രണ്ടെണ്ണം പറയുന്നു പറഞ്ഞെന്താ മൊത്തം പറഞ്ഞവർക്കേ ഉള്ളു ഇല്ലാത്തത്, തിരിച്ചുണ്ട്.
അല്ലല്ല, രണ്ടെണ്ണം പറഞ്ഞു. നീ
അങ്ങ് സൂചിക്കാതെ വിചാരിക്കാം.
നമ്മളിനി ജിജോയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
നല്ല സാധനങ്ങളെല്ലായിരിക്കണേ.
ഫസ്റ്റ് തന്നെ വലിക്കോ, വലിച്ചോ വലിച്ചോ. കിട്ടുന്നുണ്ടോ?
പിഴുപുളി ആണോ?
Right answer.
അതെ അതെ,
ഞാൻ അടുത്തത് പോട്ടെ. മാങ്ങ.
നാടൻ പിള്ളേരുടെ മണം അറിയാത്ത ഏത് മനുഷ്യനാ പൊന്ന. അതും മണം അറിയും, അത് മണം അറിയും.
അതും റൈറ്റ് ആൻസർ.
അത് വേണ്ട, വേറെ സാധനമുണ്ട്.
എടാ തെണ്ടി, ഇതെന്താ തെറിച്ച് വീണ?
അയ്യേ.
അയ്യോ ഇതും അറിയും.
എന്തുവാ, വെല്ലം വെച്ചിട്ടുണ്ടോ?
ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
ഇത് വേണ്ട, വേറെ സാധനം പോയി എടുത്തോണ്ട് വന്നോ. ഇതും കൂടെ കഴിഞ്ഞിട്ട് ഇയാളെ മൂന്നും മണമുള്ള അവൻ എടുത്തോണ്ട് വന്നത് പോയി.
ആ എടുക്കാം എടുക്കാം എടുക്കാം.
വെല്ലം ഉണ്ടോ? ഇരിപ്പുണ്ടോ?
ഉണ്ട്.
ഇരിപ്പുണ്ട്.
കിഴങ്ങാണെന്ന് തോന്നുന്നു.
അല്ല
അല്ല,
ഒന്നുകൂടി വെച്ചേ.
വെച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ല.
വെച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ല.
തക്കാളി.
ഓ ചീഞ്ഞാണ് തക്കാളി. അത്
അടുത്തത്.
ബീറ്റ്റൂട്ട്.
ഇവനെങ്ങനെ ഇതെല്ലാം മനസ്സിലാവുന്നത്?
ഇതിനെല്ലാം മണമുണ്ടെന്ന്.
ഇത് പിടിച്ചേ പിടിച്ചേ
മണമുള്ള അടുക്കളയിൽ കിടന്ന് വരവുന്ന എൻ്റെ അടുത്താണോ?
ഇതിനെ അടുക്കള ഇത് എല്ലാം മണപ്പിച്ചൊക്കെ മണമില്ലാത്ത മനുഷ്യനുള്ളത്.
പിടിച്ചേ.
അല്ല, എനിക്ക് മൂന്ന് ഞാൻ അടുക്കളയിൽ കിടന്ന് വരവുന്ന എൻ്റെ അടുത്താണ്.
ആ ആ പൊന്ന അടുക്കള പോയി വല്ല സാധനം എടുത്തോണ്ട് വാ.
അടുത്തത് കൊടുക്കാൻ പോവാ. എന്താന്ന് നിങ്ങൾ കാണണം. പറ ഇതിന്റെ പേര് ലാസ്റ്റ് എന്താണെന്ന്.
കുരുമുളകിൻ്റെ ഇല.
അല്ല, ഒരു ഓപ്ഷൻ കൂടി ഉള്ളേ.
മതി മതി, ഒരുപാട് മണക്കണ്ട.
ഒന്നുകൂടി വെച്ചേ.
വെച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ല.
വെച്ചേക്കുവാ.
കുരുമുളക്.
അല്ല, കഴിഞ്ഞു. ധാത്രിയുടെ ഇല.
അയ്യേ, എനിക്കത്
അങ്ങനെ പോയില്ല.
ഏത് ഇതോ? എനിക്കിത് കുരുമുളകിന്റെ മണമായിട്ടാ തോന്നിയ.
എന്തേ നോക്കട്ടെ.
ധാത്രി കുരുമുളകിന്റെ ഇല ഇതല്ലയോടാ?
ഇത് കുരുമുളകിൻ്റെ. ആ ശരി, കുരുമുളക് വെറ്റയുടെ മണം. എനിക്ക് വെറ്റേട്ടാ.
എനിക്ക് കുരുമുളകിന്റെ അതേ ഇത് തന്നെ.
ദേ ഇതാ കുരുമുളകിൻ്റെത് കണ്ടാ?
ഇത് ആ ഇത് കുരുമുളകിൻ്റെ.
ആ അത് ഇത് വേറെയാ.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ തക്കാളി പോട്ടെ ചീഞ്ഞ വേണ്ടിയാ സഹിക്കും. ഈ നാലിനും മണമില്ലാത്തതെന്ന് പറയില്ല, മോണയ്ക്കാൻ കൊത്തു. എന്നാ പിന്നെ ഞാൻ അകത്തോട്ട് കയറി വന്നല്ലോ. പിന്നെ എനിക്കെടുത്ത് എടുത്തോണ്ടപ്പോ ഞാൻ ഇവനങ്ങ് പൊളുത്തു വന്ന് അടുക്കള കാണാൻ പോയിട്ട് എനിക്കങ്ങ് പൊളുത്തി. അടുക്കള കണ്ടവര് ആ അടക്കുന്നത് ചട്ടിയും കല്ലും ആ ചക്കയുടെ മുള്ളൊക്കെ ഒഴിച്ച്.